ഹലോ എവരിവൺ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ദ ബെഗ്ഗർ എന്ന ചാപ്റ്ററിലെ സമ്മറിയും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമാണ്. Let's begin. ആദ്യം നമുക്ക് ദ ബെഗ്ഗർ എന്ന ചാപ്റ്ററിൻ്റെ രചയിതാവായ ഗീ ഡെ മൗപ്പസന്റിനെ കുറിച്ച് നോക്കാം. Guy de Maupassant, 1850-1893, one of the greatest of French short story writers, has painted a fascinating picture of the French life of the 19th century in his works. Guy de Maupassant, അദ്ദേഹം ഒരു ഫ്രഞ്ച് റൈറ്ററാണ്. അദ്ദേഹത്തിൻ്റെ ജനനം 1850-ലും മരണം 1893-ലുമാണ്. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ 19-ാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് ജീവിതം വളരെ മനോഹരമായി എഴുതി വച്ചിട്ടുണ്ട്. He is also considered as one among the fathers of modern short story. ആധുനിക ചെറുകഥയുടെ പിതാക്കന്മാരിൽ ഒരാളായും അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. He was a prolific writer who has published over 300 short stories, 6 novels, 3 travelogues and a volume of verse. 300-ലധികം ചെറുകഥകൾ, 6 നോവലുകൾ, 3 യാത്രാവിവരണങ്ങൾ, ഒരു കവിതാ സമാഹാരം എന്നിവ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു മികച്ച എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളുടെ പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തത് ഈ ചാപ്റ്ററിൻ്റെ സമ്മറിയാണ്. The Beggar is a short story written by Guy de Maupassant. Guy de Maupassant എഴുതിയ ഒരു ചെറുകഥയാണ് ദ ബെഗ്ഗർ. ബെഗ്ഗർ എന്നാൽ യാചകൻ, ഭിക്ഷക്കാരൻ എന്നാണ് meaning. It tells a story of a beggar named Nicolas Toussaint. He is also known as Bel. Nicolas Toussaint എന്ന യാചകന്റെ കഥയാണ് ഇതിൽ പറയുന്നത്. അദ്ദേഹം ബെൽ എന്നും അറിയപ്പെടുന്നു. Bel is a poor and crippled man who begs for food and money in villages. ഗ്രാമങ്ങളിൽ ഭക്ഷണത്തിനും പണത്തിനും വേണ്ടി യാചിക്കുന്ന ദരിദ്രനും വികലാംഗനുമാണ് Bel. He became crippled after being crushed by a carriage at the age of 15, which left his legs badly hurt and forced him to rely on crutches. 15-ാം വയസ്സിൽ വണ്ടിയിടിച്ച് കാൽ ചതഞ്ഞതിനെ തുടർന്ന് അദ്ദേഹം വികലാംഗനായി. തുടർന്ന് ക്രച്ചസിനെ ആശ്രയിച്ചാണ് അദ്ദേഹം നടക്കുന്നത്. Bel has been begging for years and is used to his routine. വർഷങ്ങളായി ഭിക്ഷാടനം നടത്തിയാണ് ബെൽ ജീവിക്കുന്നത്. അദ്ദേഹം തൻ്റെ പതിവ് ജീവിതവുമായി പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. One day he finds himself in a desperate situation, having gone without food for 2 days. അങ്ങനെ ഇരിക്കെ 2 ദിവസമായി ഭക്ഷണമില്ലാതെ കഴിയേണ്ടി വരുന്ന അദ്ദേഹം നിരാശാജനകമായ അവസ്ഥയിലാകുന്നു.
He decides to walk to another village to beg, hoping to receive some help. എന്തെങ്കിലും സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോയി യാചിക്കാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. However, nobody gives him anything and he is treated harshly by the villagers. ആരും അദ്ദേഹത്തിന് ഒന്നും നൽകുന്നില്ല. ഗ്രാമവാസികൾ അദ്ദേഹത്തോട് മോശമായി പെരുമാറുന്നു. In his desperation, Belle kills a chicken belonging to farmer Chiquet to eat, but he gets caught and beaten by the farmer. നിരാശയിലായ ബെൽ കർഷകനായ ചിക്വറ്റിൻ്റെ ഒരു കോഴിയെ കഴിക്കാനായി കൊല്ലുന്നു. പക്ഷേ ആ കർഷകൻ അത് കാണുകയും അദ്ദേഹത്തെ പിടികൂടി മർദ്ദിക്കുകയും ചെയ്യുന്നു. Farmer Chiquet is very angry and locks Belle up in his woodshed. കർഷകനായ ചിക്കറ്റ് വളരെ ദേഷ്യത്തിലാണ്. ബെല്ലിനെ തൻ്റെ വിറക് ഷെഡിൽ പൂട്ടിയിടുന്നു. When the police arrive, they take Belle to the country town and put him in jail. Police എത്തി അദ്ദേഹത്തെ പട്ടണത്തിലെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നു. Belle is confused and frightened, unsure of what's happening to him. Bell ആകെ ആശയക്കുഴപ്പത്തിലാകുന്നു, ഭയന്നു പോകുന്നു. തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാകുന്നില്ല. He is scared by the unfamiliar faces and surroundings and he is too scared to speak. അപരിചിതമായ മുഖങ്ങളും ചുറ്റുപാടുകളും കണ്ട് അദ്ദേഹം ഭയപ്പെടുന്നു. സംസാരിക്കാൻ പോലും അദ്ദേഹത്തിന് ഭയമാണ്. The police leave him alone in his cell without food, and the next morning he is found dead on the floor. അദ്ദേഹത്തെ ഭക്ഷണം പോലും കൊടുക്കാതെ പോലീസുകാർ സെല്ലിൽ അടച്ചിടുന്നു. പിറ്റേന്ന് രാവിലെ അദ്ദേഹം തറയിൽ മരിച്ച നിലയിൽ കാണപ്പെടുന്നു. The story highlights the struggles of the poor and the need for kindness and compassion towards those in need. ദരിദ്രരുടെ പോരാട്ടങ്ങളെയും അർഹതപ്പെട്ടവരോട് ദയയും അനുകമ്പയും കാണിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഈ കഥ എടുത്തു കാണിക്കുന്നു. It shows how Belle's circumstances lead him to desperation and ultimately to his tragic end. ബെല്ലിൻ്റെ സാഹചര്യങ്ങൾ അദ്ദേഹത്തെ നിരാശയിലേക്കും ഒടുവിൽ ദാരുണമായ അന്ത്യത്തിലേക്കും നയിക്കുന്നതെങ്ങനെയെന്ന് ഈ കഥ കാണിച്ചു തരുന്നു. Through Belle's story, Maupassant sheds light on the harsh realities of poverty and the importance of treating all individuals with dignity and respect. ബെല്ലിൻ്റെ കഥയിലൂടെ ദാരിദ്ര്യത്തിൻ്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളിലേക്കും എല്ലാ വ്യക്തികളെയും അന്തസ്സോടും ബഹുമാനത്തോടും കൂടി പരിഗണിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും രചയിതാവായ മാവ്പാസൻ വെളിച്ചം വീശുന്നു. ഇത്രയുമാണ് ദ ബെഗ്ഗർ എന്ന ചാപ്റ്ററിൻ്റെ സമ്മറി.
അടുത്തത് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ചോദ്യം നോക്കാം. The author vividly describes the beggar in the story. Prepare a character sketch of the beggar using the following hints. Beggar എന്ന കഥയിലെ യാചകനെ ഈ കഥയുടെ രചയിതാവ് വളരെ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. താഴെ പറയുന്ന സൂചനകൾ ഉപയോഗിച്ച് യാചകന്റെ ക്യാരക്ടർ സ്കെച്ച് തയ്യാറാക്കുക. ഹിന്റ്സ് നോക്കാം. ബോത്ത് ലെഗ്സ് ക്രഷ്ഡ്, രണ്ട് കാലുകളും തകർന്ന. Moved about in wooden crutches, മരത്തിന്റെ ക്രച്ചസിലാണ് സഞ്ചാരം. A vagabond all his life, ജീവിതകാലം മുഴുവൻ അലഞ്ഞു തിരിയുന്നവൻ. ആൻ ഓർഫൻ, അനാഥൻ. ടാറ്റഡ് വെസ്റ്റ്മെന്റ്സ്, കീറിയ വസ്ത്രങ്ങൾ. ഹാഡ് നോ ഷെൽട്ടർ, പാർപ്പിടമില്ല. നിക് നെയിംഡ് ബെൽ, ബെൽ എന്നാണ് വിളിപ്പേര്. Hunger makes him a thief, വിശപ്പ് അവനെ കള്ളനാക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ഉപയോഗിച്ച് എങ്ങനെയാണ് ക്യാരക്ടർ സ്കെച്ച് എഴുതേണ്ടതെന്ന് നോക്കാം. Nicholas Toussaint, also known as Belle, is a main character in Guy de Maupassant short story The Beggar. Guy de മൗപ്പസന്റിന്റെ ദ ബെഗ്ഗർ എന്ന ചെറുകഥയിലെ പ്രധാന കഥാപാത്രമാണ് ബെൽ എന്നും അറിയപ്പെടുന്ന Nicholas Toussaint. He is a poor and crippled man who begs for food and money in villages. ഗ്രാമങ്ങളിൽ ഭക്ഷണത്തിനും പണത്തിനും വേണ്ടി യാചിക്കുന്ന ദരിദ്രനും വികലാംഗനുമായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. Both his legs were crushed by a carriage at the age of 15 and he has to move about on wooden crutches. 15 വയസ്സുള്ളപ്പോൾ ഒരു വണ്ടി ഇടിച്ച് അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും ചതഞ്ഞരഞ്ഞു. അതിനുശേഷം മരത്തിൽ നിർമ്മിച്ച ക്രച്ചസിന്റെ സഹായത്തോടെയാണ് അദ്ദേഹം നടക്കുന്നത്. As an orphan, Belle has been a vagabond all his life with no fixed home or shelter. ഒരു അനാഥൻ എന്ന നിലയിൽ ബെൽ ജീവിതകാലം മുഴുവൻ അലഞ്ഞു തിരിയുന്ന ഒരു വ്യക്തിയായിരുന്നു. സ്ഥിരമായൊരു വീടോ താമസ സ്ഥലമോ ഇല്ലായിരുന്നു. വാഗബോണ്ട് എന്നാൽ അലഞ്ഞു തിരിയുന്ന എന്നാണ് meaning. He wears tattered clothes and he's often hungry. അദ്ദേഹം കീറിയ വസ്ത്രങ്ങളാണ് ധരിക്കുന്നത്. ഭക്ഷണമൊന്നും കിട്ടാതെ എല്ലായ്പ്പോഴും വിശന്ന അവസ്ഥയിലാണ്. He is nicknamed Bell because he hangs between his crutches like a church bell. പള്ളിമണി പോലെ തന്റെ ക്രച്ചസുകൾക്കിടയിൽ തൂങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ബെൽ എന്ന വിളിപ്പേര് ലഭിച്ചത്. Hunger often makes him desperate and it even leads him to steal. വിശപ്പ് പലപ്പോഴും അദ്ദേഹത്തെ നിരാശനാക്കുന്നു. അത് അദ്ദേഹത്തെ മോഷ്ടിക്കാൻ പോലും പ്രേരിപ്പിക്കുന്നു. The story The Beggar by Guy de Maupassant highlights the struggles of the poor and the need for kindness and compassion through Belle's journey.
ബെൽ എന്ന ഭിക്ഷക്കാരൻ്റെ ഈ കഥയിലൂടെ ദരിദ്രരുടെ പോരാട്ടങ്ങളെയും ദയയുടെയും അനുകമ്പയുടെയും ആവശ്യകതയും എടുത്തു കാണിക്കുന്നതാണ് ഗീ ഡെ മൗപ്പസന്റിൻ്റെ ദ ബെഗ്ഗർ എന്ന കഥ. ഇത്രയുമാണ് ബെഗ്ഗറിൻ്റെ ക്യാരക്ടർ സ്കെച്ച്. അടുത്തത് ഈ ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ്. ചോദ്യം നോക്കാം. How did the life of the protagonist change after the age of 15? 15 വയസ്സിന് ശേഷം പ്രൊട്ടാഗനിസ്റ്റ്, അതായത് ഈ കഥയിലെ നായകന്റെ ജീവിതം എങ്ങനെയാണ് മാറിയത്? Answer: the protagonist life changed after he became crippled at the age of 15 due to an accident. 15 വയസ്സിൽ ഒരു അപകടത്തിൽപ്പെട്ട് അംഗവൈകല്യം സംഭവിച്ചതോടെയാണ് നായകന്റെ ജീവിതം മാറിയത്. അടുത്ത ചോദ്യം, What was the name of the vagabond? Vagabond എന്നാൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നയാൾ എന്നാണ് മീനിങ്. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആളുടെ പേര് എന്താണ്? Answer: the vagabond's name was Nicolas Toussaint, also known as Bel. അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ആളുടെ പേര് നിക്കോലാസ് ടൗസൈൻ എന്നായിരുന്നു. അദ്ദേഹം ബെൽ എന്ന പേരിലും അറിയപ്പെടുന്നു. അടുത്ത ചോദ്യം, What generosity did the Baroness show him? Baroness എന്ത് ഔദാര്യമാണ് ബെഗ്ഗറോട് കാണിച്ചത്? Answer: the Baroness allowed him to sleep in a recess near the poultry yard and gave him food and money. Baroness ബെഗ്ഗറെ തൻ്റെ കോഴി വളർത്തൽ കേന്ദ്രത്തിനടുത്തുള്ള ഒരു മൂലയിൽ ഉറങ്ങാൻ അനുവദിക്കുകയും ഭക്ഷണവും പണവും നൽകുകയും ചെയ്തു. അടുത്ത ചോദ്യം, Why were the villagers tired of seeing him? ഗ്രാമവാസികൾക്ക് അവനെ കണ്ടു മടുത്തത് എന്തുകൊണ്ടാണ്? Answer: the villagers were tired of seeing him because he had been begging from them for 40 years. 40 വർഷമായി ബെഗ്ഗർ അവരോട് ഭിക്ഷ യാചിച്ചു കൊണ്ടിരുന്നതിനാൽ ഗ്രാമവാസികൾക്ക് അവനെ കണ്ടുമടുത്തു. അടുത്ത ചോദ്യം, Whom did the beggar avoid instinctively? യാചകൻ ആരെയാണ് എപ്പോഴും ഒഴിവാക്കിയത്? Answer: the beggar avoid policemen instinctively. യാചകൻ പോലീസുകാരെയാണ് എപ്പോഴും ഒഴിവാക്കിയത്. അടുത്ത ചോദ്യം, What were the skills that he possessed? ബെഗ്ഗറിന് എന്തെല്ലാം കഴിവുകൾ ഉണ്ടായിരുന്നു? Answer: he was skilled at handling his crutches and finding shelter in barns and stables. തൻ്റെ ക്രച്ചസ് കൈകാര്യം ചെയ്യുന്നതിലും കളപ്പുരകളിലും കുതിരലാടങ്ങളിലും അഭയം കണ്ടെത്തുന്നതിലും അദ്ദേഹം സമർത്ഥനായിരുന്നു.
അടുത്ത ചോദ്യം, Why did the villagers nickname him Bell? ഗ്രാമവാസികൾ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ബെൽ എന്ന് വിളിപ്പേര് നൽകിയത്? Answer: The villagers nicknamed him Bell because he hung between his crutches like a church bell. പള്ളിയിലെ മണി പോലെ ക്രച്ചസുകൾക്കിടയിൽ തൂങ്ങിക്കിടക്കുന്നതിനാൽ ഗ്രാമവാസികൾ അദ്ദേഹത്തിന് ബെൽ എന്ന് വിളിപ്പേര് നൽകി. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ചോദ്യം, His stomach and his pocket were equally empty. Why? അദ്ദേഹത്തിന്റെ വയറും പോക്കറ്റും ഒരുപോലെ കാലിയായിരുന്നു. എന്തുകൊണ്ട്? Answer: His stomach and pocket were empty because he hadn't eaten for 2 days and had no money. 2 ദിവസമായി ഭക്ഷണം കഴിക്കാത്തതിനാലും പണമില്ലാത്തതിനാലും അദ്ദേഹത്തിന്റെ വയറും പോക്കറ്റും കാലിയായിരുന്നു. അടുത്ത ചോദ്യം, Which village was Bell presently in? Bell ഇപ്പോൾ ഏത് ഗ്രാമത്തിലാണ്? Answer: Bell was in the village of Tournols. Bell Tournols എന്ന ഗ്രാമത്തിലാണ്. അടുത്ത ചോദ്യം, What was he fervently waiting for? അദ്ദേഹം എന്തിനാണ് ആകാംക്ഷയോടെ കാത്തിരുന്നത്? Answer: He was waiting for food or help. ഭക്ഷണത്തിനോ സഹായത്തിനോ വേണ്ടിയാണ് അദ്ദേഹം കാത്തിരുന്നത്. അടുത്ത ചോദ്യം, What did he steal? അദ്ദേഹം എന്താണ് മോഷ്ടിച്ചത്? How did he get his loot? അദ്ദേഹത്തിന് എങ്ങനെ തന്റെ കൊള്ളമുതൽ ലഭിച്ചു? Answer: He stole a chicken from farmer Chiquet's farm. കർഷകനായ ചിക്കറ്റിന്റെ ഫാമിൽ നിന്ന് അദ്ദേഹം ഒരു കോഴിയെ മോഷ്ടിച്ചു. He killed the chicken with a stone. അദ്ദേഹം കോഴിയെ കല്ലുകൊണ്ടാണ് കൊന്നത്. അടുത്ത ചോദ്യം, Describe the heroic capture of the beggar by the police. Police യാചകനെ പിടികൂടിയ വീരോചിതമായ രീതി വിവരിക്കുക. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. Answer: Farmer Chiquet caught Bell stealing a chicken from his farm. Bell ഫാമിൽ നിന്ന് ഒരു കോഴിയെ മോഷ്ടിക്കുന്നത് കർഷകനായ ചിക്കറ്റ് പിടികൂടി. He was very angry and beat Bell severely. ചിക്കറ്റിന് വളരെയധികം ദേഷ്യം വന്നു. ബെല്ലിനെ കഠിനമായി മർദ്ദിച്ചു. The farmer and his workers held Bell down and took away his crutches. കർഷകനും അയാളുടെ ജോലിക്കാരും ബെല്ലിനെ പിടിച്ചു നിർത്തി ബെല്ലിന്റെ ക്രച്ചസ് എടുത്തു മാറ്റി. They beat him and then locked him up in a woodshed. അവർ ബെല്ലിനെ മർദ്ദിക്കുകയും പിന്നീട് ഒരു വിറകുപുരയിൽ പൂട്ടുകയും ചെയ്തു. The police arrived and opened the door of the woodshed carefully. Police എത്തി വിറക് ഷെഡിന്റെ വാതിൽ ശ്രദ്ധാപൂർവം തുറന്നു. They thought Bell might resist or fight back. Bell ചെറുക്കുകയോ തിരിച്ചടിക്കുകയോ ചെയ്യുമെന്ന് അവർ കരുതി.
But Bell was too weak and scared. പക്ഷേ ബെൽ വളരെ പേടിച്ചും ദുർബലനുമായാണ് കാണപ്പെട്ടത്. The police pulled him up and made him stand between his crutches. Police ബെല്ലിനെ വലിച്ചിഴച്ച് ബെല്ലിൻ്റെ ക്രച്ചസുകൾക്കിടയിൽ നിർത്തി. With the police guards on either side, Bell was taken away from the farm. ബെല്ലിൻ്റെ ഇരുവശത്തും പോലീസ് ഗാർഡുകൾ നിന്നു. ബെല്ലിനെ ഫാമിൽ നിന്ന് കൊണ്ടുപോയി. The villagers watched him go, shouting insults and throwing angry gestures. ഗ്രാമവാസികൾ ബെൽ പോകുന്നത് നോക്കി നിന്ന് അസഭ്യം പറഞ്ഞു, ദേഷ്യം കൊണ്ട് ഓരോ ആംഗ്യങ്ങൾ കാണിച്ചു. The police took Bell to the country town. Police ബെല്ലിനെ പട്ടണത്തിലേക്ക് കൊണ്ടുപോയി. Bell was scared and didn't understand what was happening to him. Bell ഭയന്നു പോയി, എന്താണ് സംഭവിക്കുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. Bell was locked up in a jail cell where he was left alone without food or care. ബെല്ലിനെ ഒരു ജയിൽ സെല്ലിൽ അടച്ചിട്ടു. അവിടെ ഭക്ഷണമോ പരിചരണമോ ഇല്ലാതെ അദ്ദേഹം ഒറ്റയ്ക്കായിരുന്നു. Unfortunately, Bell's body was too weak and he died in his cell that night. നിർഭാഗ്യവശാൽ ബെല്ലിൻ്റെ ശരീരം വളരെ ദുർബലമായിരുന്നു. ആ രാത്രി അദ്ദേഹം ആ സെല്ലിൽ കിടന്ന് മരിച്ചു. അടുത്ത ചോദ്യം, Why did the police fear resistance from his part? എന്തുകൊണ്ടാണ് പോലീസ് ബെല്ലിൻ്റെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടാകുമെന്ന് ഭയന്നത്? Answer: The police feared resistance because farmer Chiquet said Bell had attacked him. Bell തന്നെ ആക്രമിച്ചു എന്ന് കർഷകനായ ചിക്കറ്റ് പറഞ്ഞതിനാലാണ് പോലീസ് ബെൽ പ്രതിരോധിക്കുമെന്ന് ഭയന്നത്. അടുത്ത ചോദ്യം, Where was he being taken to, by whom? ബെല്ലിനെ എവിടേക്കാണ് കൊണ്ടുപോയത്? ആരാണ് കൊണ്ടുപോയത്? Answer: He was being taken to jail by the police. Police ബെല്ലിനെ ജയിലിലേക്കാണ് കൊണ്ടുപോയത്. അടുത്ത ചോദ്യം, Why was he incapable of speaking? എന്തുകൊണ്ടാണ് ബെല്ലിന് സംസാരിക്കാൻ കഴിയാതെ പോയത്? Answer: He was incapable of speaking because he hadn't spoken to anyone in years and was too scared. വർഷങ്ങളായി ആരോടും സംസാരിക്കാത്തതിനാലും വളരെ ഭയന്നിരുന്നതിനാലും ബെല്ലിന് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത ചോദ്യം, What actually was the astonishing thing? അതിശയിപ്പിക്കുന്ന കാര്യം എന്തായിരുന്നു? Answer: The astonishing thing was that Bell died in jail overnight. ജയിലിൽ അടച്ചിട്ട ആ ഒരു രാത്രി കൊണ്ട് ബെൽ ജയിലിൽ കിടന്ന് മരിച്ചു എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. അടുത്ത ചോദ്യം, Ours is a world of live telecast. What would have been the scroll news if there is a live telecast about the heroic capture of the beggar by the police, the astonishing news of the beggar's death?
നമ്മുടേത് ലൈവ് ടെലികാസ്റ്റുകളുടെ ഒരു ലോകമാണ്. എന്ത് കാര്യം നടന്നാലും അപ്പോൾ തന്നെ ഫ്ലാഷ് ന്യൂസായി കാണിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ബെല്ലിനെ പിടിച്ചത് ഒരു ലൈവ് ടെലികാസ്റ്റ് ഉണ്ടായിരുന്നെങ്കിൽ സ്ക്രോൾ വാർത്ത എന്തായിരിക്കും? എ, ബി എന്ന് രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. A, the heroic capture of the beggar by the police. B, the astonishing news of the beggar's death. യാചകനെ police വീരോചിതമായി പിടികൂടിയത്. അടുത്തത് യാചകന്റെ മരണത്തെക്കുറിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്ത. ഇതിനെ അടിസ്ഥാനമാക്കിയാണ് സ്ക്രോൾ ന്യൂസ് എഴുതേണ്ടത്. ന്യൂസ് ചാനലിന്റെ താഴെ ഭാഗത്ത് ഫ്ലാഷ് ന്യൂസ് എന്ന് ഒന്നോ രണ്ടോ വരിയിൽ എഴുതി കാണിക്കുന്ന ന്യൂസാണ് സ്ക്രോൾ ന്യൂസ്. ആൻസർ നോക്കാം. എയുടെയും ബിയുടെയും ആൻസർ രണ്ട് വീതം എഴുതിയിട്ടുണ്ട്. Farmer's farm secured, police capture chicken thief. കർഷകന്റെ കൃഷിയിടം സുരക്ഷിതമാക്കി, കോഴി മോഷ്ടാവിനെ പോലീസ് പിടികൂടി. Law and order prevail, beggar Bell caught red handed. ക്രമസമാധാനം നിലനിൽക്കുന്നു, ബെഗ്ഗർ ബെൽ കൈയോടെ പിടിക്കപ്പെട്ടു. അടുത്തത് ബിയുടെ answer. Beggar's life ends in tragedy, death in jail cell. യാചകന്റെ ജീവിതം ദുരന്തത്തിൽ അവസാനിച്ചു, ജയിൽ സെല്ലിൽ മരണപ്പെട്ടു. Investigation begins into beggar's death, raising questions. യാചകന്റെ മരണത്തിൽ ചോദ്യങ്ങൾ ഉയരുന്നു, മരണത്തിന്റെ അന്വേഷണം ആരംഭിക്കുന്നു. അടുത്ത ചോദ്യം, the beggar is dramatically caught by the police. Imagine yourself to be the local correspondent of that village. യാചകനെ police നാടകീയമായി പിടികൂടുന്നു. ആ ഗ്രാമത്തിലെ പ്രാദേശിക ലേഖകനാണ് നിങ്ങളെന്ന് സങ്കല്പിക്കുക. How will you report the event in the newspaper the next day? Attempt the likely newspaper report. അടുത്ത ദിവസത്തെ പത്രത്തിൽ നിങ്ങൾ ഈ സംഭവം എങ്ങനെ റിപ്പോർട്ട് ചെയ്യും? ഒരു പത്ര റിപ്പോർട്ട് തയ്യാറാക്കുക. ആൻസർ നോക്കാം. ന്യൂസ് റിപ്പോർട്ടിന് ഒരു ഹെഡ്ലൈൻ കൊടുക്കുക. ബെഗ്ഗർ കോട്ട് റെഡ് ഹാൻഡഡ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായി ബൈലൈൻ, അതായത് ന്യൂസ് എഴുതുന്ന ആളുടെ പേര് കൊടുക്കുക. ഇവിടെ ബൈ ഏഞ്ചൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഡെസിഗ്നേഷൻ, ഇവിടെ ലോക്കൽ കറസ്പോണ്ടന്റ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തത് വർക്ക് ചെയ്യുന്ന പത്രത്തിന്റെ പേര് ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ചുരുക്കെഴുത്തായ TOI toy എന്ന് കൊടുത്തിരിക്കുന്നു. അതിനുശേഷം ന്യൂസ് നടന്ന സ്ഥലം ഇവിടെ ഫ്രാൻസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഡേറ്റ്, മന്ത്, ഇയർ എഴുതുക. മൂന്നോ നാലോ പാരഗ്രാഫായി തിരിച്ച് ന്യൂസ് എഴുതുക. Yesterday, the police caught a notorious beggar named Bell stealing a chicken from a farm in our village. ഇന്നലെ ഞങ്ങളുടെ ഗ്രാമത്തിലെ ഒരു ഫാമിൽ നിന്ന് കോഴിയെ മോഷ്ടിക്കുന്ന കുപ്രസിദ്ധ യാചകനായ ബെൽ എന്നയാളെ പോലീസ് പിടികൂടി. The farmer Chicket had reported the theft and the police were quick to respond. Chicket എന്ന കർഷകൻ മോഷണം പോലീസിനെ അറിയിച്ചിരുന്നു. പോലീസ് പെട്ടെന്ന് സ്ഥലത്തെത്തി. The police found Bell locked in a woodshed where he was being held by the farmer and his workers. ഒരു വിറക് ഷെഡിൽ പൂട്ടിയിട്ട നിലയിൽ പോലീസ് ബെല്ലിനെ കണ്ടെത്തി. അവിടെ കർഷകനും തൊഴിലാളികളും അദ്ദേഹത്തെ തടഞ്ഞുവച്ചു.
Bell, who was taken into custody without much resistance. ബെല്ലിനെ വലിയ എതിർപ്പുകളൊന്നുമില്ലാതെ കസ്റ്റഡിയിലെടുത്തു. The villagers are happy that the beggar has been caught, but some are also worried about how he was treated before the police arrived. യാചകനെ പിടികൂടിയതിൽ ഗ്രാമവാസികൾ സന്തുഷ്ടരാണ്. പക്ഷേ പോലീസ് എത്തുന്നതിന് മുൻപ് അദ്ദേഹത്തോട് എങ്ങനെ അവർ പെരുമാറി എന്നതിനെക്കുറിച്ചും ചിലർക്ക് ആശങ്കയുണ്ട്. The police have taken Bell to the country town for further investigation. കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് ബെല്ലിനെ പട്ടണത്തിലേക്ക് കൊണ്ടുപോയി. However, in a shocking turn of events, Bell died in police custody last night due to his weak condition. എന്നിരുന്നാലും ഈ സംഭവങ്ങളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ രാത്രി ബെല്ലിൻ്റെ ആരോഗ്യനില മോശമായതിനാൽ പോലീസ് കസ്റ്റഡിയിൽ മരിച്ചു. The police are investigating the circumstances surrounding his death. മരണവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇത്രയുമാണ് ഈ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.